ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വള എങ്ങനെയുണ്ട്? പളനിയിൽ പോയപ്പോൾ ഒരു സെറ്റ് 50 രൂപയ്ക്ക് വാങ്ങിയതാണ്. അപ്പോൾ യൂട്യൂബിലൊക്കെ വൈറലായ ഒരു പാക്ക് ഉണ്ടല്ലോ, ശർക്കരയും പാലൊക്കെ വെച്ചിട്ട് ഒരു ഡോക്ടറിൻ്റെ, അത് ഇതുവരെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് പശുവിൻ്റെ പാലും എടുത്ത് വെച്ചിട്ടുണ്ട് ഇത് മിക്സ് ആക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മളൊരു പഴയ പാനെടുത്ത് അടുപ്പ് വച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ പാലിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കുവാണ് കേട്ടോ. ഞാൻ ലോ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്, കുറച്ച് പാലല്ലേ ഉള്ളൂ. അപ്പോൾ ദാ ഇത് നന്നായിട്ട് തിളച്ച് വന്ന സമയത്ത് നമ്മുടെ ശർക്കര ചീകി വെച്ചേക്കുന്നതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണല്ലോ ചെയ്യാൻ പറഞ്ഞേക്കുന്നത്, അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് മിക്സായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നോക്കിയാൽ നമ്മുടെ പാല് ജസ്റ്റ് അത് പിരിഞ്ഞ ഒരു ഫോമിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരും ട്രൈ ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഒന്ന് നോക്കാം. അപ്പോൾ ദാ ഈ ഒരു ഫോമിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൂടിയൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കിതിനെ ഓഫാക്കാം. ദാ ഈ ഒരു ഫോമിലെത്തിയപ്പോഴത്തേക്കും ഞാനിത് ഓഫാക്കിയിട്ടുണ്ട്. കാരണം ഇനിയും നമ്മളിട്ട് ചൂടാക്കിയാൽ ഇത് ചിലപ്പം വറ്റിപ്പോവുമല്ലോ. അതുകൊണ്ട് ഈ ഒരു ഫോമിൽ ഞാൻ ഓഫാക്കിയതിന് ശേഷം മുഖം നല്ല ഫേസ് വാഷ് ഉപയോഗിച്ച് നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇപ്പം ഞാൻ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല. അതിനുശേഷം നമ്മുടെ പാക്ക് നമുക്ക് ഇട്ട് വെക്കാം. ഭയങ്കര സ്വീറ്റി ആയിട്ടുള്ള പാക്കായതുകൊണ്ട് നമുക്ക് കൂടെ കൂടെ ഇത് വായിൽ വെക്കാൻ തോന്നും. വെച്ചോ കേട്ടോ. അപ്പം നമ്മൾ ഇട്ട് വെക്കാം. ഇട്ടുമ്പോൾ നമുക്ക് തോന്നുന്നൊരു ഫീലെന്ന് വെച്ചാൽ നന്നായിട്ട് നമ്മുടെ ഒട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കൈവച്ച് തൊടുമ്പോൾ തന്നെ നല്ല ഒട്ടിപ്പിടുത്തമുണ്ട്. അപ്പം നമുക്ക് ഈ പാക്ക് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇടുമ്പോഴത്തേക്ക് കഴുത്തിലും ചെവിയിലൊക്കെ ഇട്ടോ കേട്ടോ. അപ്പോൾ ഞാനിവിടെ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കഴുത്തിലൊന്നും ഇടാത്തത്. അപ്പോൾ യൂട്യൂബിലൊക്കെ ഇത് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്ന ഒരു പാക്കായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അപ്പോഴൊന്നും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പം നമുക്ക് നോക്കാം. നിങ്ങളൊക്കെ എന്നെപ്പോലെ ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കൂടെ ചെയ്തോ. അപ്പോൾ നമുക്ക് നോക്കാം ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന്. അപ്പോൾ എൻ്റെ മുഖത്ത് നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിട്ടൊരു 10-15 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ട് ഉണങ്ങി പിടിച്ചിട്ടുണ്ട്. ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നന്നായിട്ട് മുഖത്ത് അബ്സോർബ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം ഞാൻ ദാ നല്ല നോർമൽ വാട്ടറിൽ ഞാൻ നന്നായിട്ട് ഫേസ് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇപ്പം നിങ്ങൾക്കൊരു ഡിഫറൻസ് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഡോക്ടറിൻ്റെ പാക്ക് കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും സൂപ്പറാണെന്നല്ലേ പറയുന്നത്, അതുപോലെ തന്നെ കേട്ടോ സൂപ്പർ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ കൈയുടെ ഒരു ഇതും മുഖത്ത് വന്ന ഒരു മാറ്റവും കാണുമ്പോഴും അതുപോലെ തന്നെ എൻ്റെ കഴുത്തും മുഖവും തമ്മിലുള്ള ഡിഫറൻസ് കാണുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് തോന്നുന്നു. അടിപൊളി പാക്കാണ് കേട്ടോ. അപ്പം നിങ്ങൾ എല്ലാവരും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പറാണ്. ഡോക്ടർ പറഞ്ഞ പോലെ പെട്ടെന്നൊരു അപ്പോൾ എനിക്കിത് പേഴ്സണലി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവർക്ക് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കണ്ട. അത്രയ്ക്കുള്ളൂ. Thank you.